ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ സുഖമാണോ? എന്തായാലും സാക്ഷ്യം വായിക്കാം. നിങ്ങൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതി സാക്ഷ്യപ്പെടുത്തണം കേട്ടോ. സാക്ഷ്യങ്ങൾ അയക്കാനുള്ളൊക്കെ അഡ്രസ്സ് അറിയാമല്ലോ അല്ലേ? നമ്മുടെ കുറവിലങ്ങാട് മോണസ്ട്രിയിലേക്കോ ഒക്കെ അല്ലെങ്കിൽ മെയിലിലേക്കോ ഒക്കെ നിങ്ങൾക്ക് അയക്കാം കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. അതെ, കുഞ്ഞുങ്ങൾ പുതിയ വചനങ്ങളൊക്കെ പഠിക്കണം കേട്ടോ. വചനങ്ങളൊക്കെ പഠിച്ചിട്ട് വീഡിയോ എടുത്ത് അച്ഛൻ അയച്ചു തരണം. Hallelujah, praise the Lord. പിന്നെ സാക്ഷ്യം വായിക്കാം. രണ്ട് സാക്ഷ്യമുണ്ട്, എന്നാലും ഷോർട്ടായിട്ട് ഇത് വായിക്കാം. The Florence എന്ന് പറയുന്നൊരു വ്യക്തി എഴുതിയിരിക്കുന്ന സാക്ഷിയാണ്. ഒന്ന് ഇംഗ്ലീഷിൽ എഴുതി അയച്ചിരിക്കുന്ന സാക്ഷിയാണ്, ഒന്ന് മലയാളത്തിലും. രണ്ട് വ്യക്തികളാണ്. ഞാൻ ഷോർട്ടായിട്ട് വായിക്കാം. I am one of your second family member. Okay, നമ്മുടെ സ്വന്തം കുടുംബാംഗമാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. 2020 മുതലാണ് ലിസണിങ് ടോക്സ്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോൾ അതിനകത്ത് ഒരു എപ്പിസോഡിൽ 1242-ൽ there was a prayer for lost phone. Okay, നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾക്ക് ഇങ്ങനെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന 1242-ാമത്തെ എപ്പിസോഡിലുണ്ട്. ഒരെണ്ണം ഞാൻ I use to ഞാൻ ആ എപ്പിസോഡ് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഗെറ്റിംഗ് the missing document, അതായത് ഈ വ്യക്തിയുടെ പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻ്റ് ഒരു പേജ് നഷ്ടപ്പെട്ടു പോരുത്. ഇനിയുള്ള കാര്യം കേൾക്കണം കേട്ടോ. മിസ്സിങ് ഫ്രം പാസ്റ്റ് 16 വർഷമായിട്ട് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ എന്ത് ചോദിക്കുക? അതായത് അവർക്കുള്ളൊരു പ്രോപ്പർട്ടിയുടെ ഡോക്യുമെൻറ്റിൽ ഒരു പേജ് 16 വർഷമായിട്ട് നഷ്ടപ്പെട്ടു പോയതാണ്. ഉടനെ ഈ വ്യക്തി ഈ ടോക്ക് വെച്ചിട്ട് അങ്ങ് ഡെയിലി ഈ ടോക്ക് കേട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ലാസ്റ്റ് ഇയർ ഞാൻ പിന്നെ അവധിക്ക് ചെന്നു. അങ്ങനെ അവധിക്ക് ചെന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് വീണ്ടും പരിശുദ്ധാത്മാവ് പ്രചോദനം കൊടുത്തു. ഇംഗ്ലീഷിലാണ് ഞാനത് മലയാളീകരിച്ച് പറയുന്നത് കേട്ടോ. എന്നിട്ട് ഏതായാലും ആ ഡോക്യുമെൻ്റ് ശരിക്കും പറഞ്ഞ് എറിഞ്ഞ് കളയേണ്ട അടുത്ത അവസ്ഥയിൽ അങ്ങനെ പോകാതെ അത് ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് അപ്പച്ചൻ്റെ ഒരു ഇത് പഴയ സാധനങ്ങളൊക്കെ തപ്പി അതിനെ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തുണ്ടായിരുന്നെന്നാണ് മനസ്സിലാകുന്നത്. പ്രൈസ് അല്ലോ. നോക്കിയ സഹോദരങ്ങളെ, എന്തൊരു ദൈവാനുഗ്രഹം. 16, അതാണ് ശരിക്കും. ഇനി അടുത്തൊരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് ജോമോൾ. ഞാൻ അച്ഛൻ്റെ വീഡിയോ എന്നും കാണാറുണ്ട്. എൻ്റെ വിഷമ സാഹചര്യങ്ങൾ എനിക്ക് അച്ഛൻ്റെ വീഡിയോ ആശ്വാസം തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഈശോയാണ് ആശ്വാസം തരുന്നത്. ഞാൻ സാക്ഷി എഴുതുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു നല്ല വില വരുന്നൊരു ഫോൺ കളഞ്ഞു പോയി. കുറേ അന്വേഷിച്ചിട്ട് കാണാതിരുന്നില്ല, വിഷമിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അവനോട് അച്ഛൻ്റെ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 1025-ാമത്തെ എപ്പിസോഡ്. ഞാനും കാണാതെ പോയ സാധനം കണ്ടു കിട്ടുന്നതിന് വേണ്ടി അച്ഛൻ്റെ വീഡിയോ കണ്ട് 2 വട്ടം പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഒരാൾ എൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും ഫോൺ ആ വ്യക്തിയുടെ കയ്യിലുണ്ടെന്ന് പറയുകയും ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. ദൈവത്തിന് നന്ദി. വിശ്വാസമില്ലാതിരുന്ന അവന് ഇതിലൂടെ വിശ്വാസം വന്നു. കണ്ടോ, അവന് വിശ്വാസം വന്നു. ഇനി അവൻ യേശുവിനെ ആശ്രയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം പഠിക്കുന്നു.
അച്ഛൻ്റെ വീഡിയോ വളരെ അധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കൃപ തരുന്നതാണ്. ഓക്കെ, എന്നും ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള അനുഗ്രഹം ആരോഗ്യം അച്ഛൻ ഉണ്ടാകണം. അത് രണ്ടും ഉണ്ടായിക്കോട്ടെ. Praise the Lord. അപ്പോൾ നോക്കിയ സഹോദരങ്ങളെ, അപ്പോൾ നോക്കി വിശ്വാസം വർദ്ധിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലെല്ലാം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ്. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ എടുത്തു വെക്കണം. ഇപ്പോൾ ആ വ്യക്തി ആ വീഡിയോ അറിയാമായിരുന്നതുകൊണ്ടല്ലേ മറ്റേ ആൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയേ. അപ്പോൾ നോക്കി വിശ്വാസം വന്നില്ലേ, പ്രാർത്ഥനയിലേക്ക് വന്നു. എന്ത് വലിയ ദൈവാനുഗ്രഹം. ഹല്ലേലൂയ. സാക്ഷ്യങ്ങൾ നിങ്ങൾ എഴുതി അയക്കണം കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് 2 Thessalonians 2:14 ബേസിക്കായിട്ടുള്ള 2 Thessalonians chapter 2 verse 14. തലക്കെട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമല്ലോ അല്ലേ? ആ കർത്താവ് നമ്മളെ വിളിക്കുന്ന ഒരു രീതി മനസ്സിലായോ എന്നുള്ളതാണ് ചോദ്യം. വചനം ഇതാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ സുവിശേഷത്തിലൂടെ അവിടെ നിങ്ങളെ വിളിച്ചു. സുന്ദരമായ വചനമാണ്. പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് പറയുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവ് വിളിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം, the glory അല്ലേ, നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? കർത്താവിൻ്റെ ആ ഒരു മഹത്വം നമ്മുടെ മേൽ പ്രകാശിക്കണം. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ മരിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരണം അല്ലേ, ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ തക്കവിധം. അപ്പം അതുകൊണ്ടാണ് ആ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെ വിളിച്ച്? ഞങ്ങളുടെ സുവിശേഷത്തിലൂടെ അവിടെ നിങ്ങളെ വിളിച്ചു എന്ന് പറഞ്ഞാൽ, ഈ പൗലോസിലേക്ക് ആ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? യേശു വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. നിങ്ങൾ എന്ത് നോക്കിയേ, ഞാനിപ്പോൾ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ആ വ്യക്തിനെ യേശു തൊട്ട പോലെ യേശു ആ വചനത്തിലൂടെ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക. ഉദാഹരണം പറയാം, നമ്മുടെ പീലിപ്പോസ് നഥാനിയേലിനെ കൂട്ടിക്കൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയുന്നത് ആ നിഷ്കപടന യഥാർത്ഥ ഇസ്രായേൽ എന്നിട്ട് പറയാ, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? ഇസ്രായേൽക്കാരിലെ പഴയ നിയമത്തെ റബ്ബിമാരൊക്കെ വചനം പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ശിഷ്യന്മാരെ അല്ലെങ്കിൽ ഒരു ഗുരു ആ സിസ്റ്റത്തിലെ പിന്നെ ഈ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ. അപ്പം അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇവിടെ ഇരുന്ന വചനം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് യേശു അവനെ കണ്ടു എന്നാ പറഞ്ഞേ. അതാണ് സുവിശേഷം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു നമ്മളെ വന്ന് വിളിക്കുകയാണ്. Praise the Lord. CCC പറയുന്നുണ്ട്, ദൈവപിതാവ് ബൈബിൾ വായിക്കുക, വചനം പ്രശ്നം കേട്ട സമയത്ത് ഒരാളെ സന്ദർശിക്കുന്ന സമയം ഇപ്പം എത്രയോ ഗ്രേറ്റ്. ഹല്ലേലൂയാ, എൻ്റെ പിതാവേ അല്ലേ, നിങ്ങളെല്ലാവരും ഈശോ വിളിക്കുന്നു കേട്ടോ. Praise the Lord. അപ്പം അതുകൊണ്ട് വചനം പഠിക്കാൻ വായിക്കാനൊക്കെ സമയം കണ്ടെത്തണം. പഴയ എപ്പിസോഡൊക്കെ ഓരോന്ന് ഓരോന്നെടുത്ത് കാണണം. വിശേഷങ്ങൾ പറഞ്ഞ കുറിച്ച് തെറ്റി പോകുന്നാലും സാരമില്ല, ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. എൻ്റെ ഈശോയെ, കർത്താവേ, സുവിശേഷത്തിലൂടെ പതിനായിരങ്ങളെ അല്ല കർത്താവ്, ലക്ഷങ്ങളെ അല്ല, അതിനു മുകളിൽ ഒരുപാട് കർത്താവ് എണ്ണമറ്റ വിധം ആൾക്കാരെ എപ്പിസോഡുകളിലോട് വിളിച്ച കർത്താവേ, അങ്ങേ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ദൈവമേ, ഇപ്പോൾ ഈ വചന ശുശ്രൂഷയിലൂടെ അനേകരെ അവിടുന്ന് വിളിക്കണമേ. അതുപോലെ കർത്താവെ, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ഈ എപ്പിസോഡുകൾ അയച്ചു കൊടുക്കുന്ന ഓരോരുത്തരും അവരുടെ ആ മനുഷ്യരെ അനേകരെ വിളിക്കണം. പോരാ കർത്താവെ, ഇവരാരോടെങ്കിലുമൊക്കെ വചനം പറയുമ്പോൾ അവർ ആ വചനത്തിലൂടെ അവിടുന്ന് അനേകരെ വിളിക്കണം കർത്താവെ. ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ കർത്താവ് ദൈവം, ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപ്പെട്ട ഡോക്യുമെൻറ്റുകൾ നഷ്ടപ്പെട്ടു പോയി എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ള ഓരോ വ്യക്തികളെ ഇപ്പോൾ അനുഗ്രഹിക്കുകയാണ് കർത്താവ്. അവരുടെ പ്രാർത്ഥന അവിടുന്ന് ഓർക്കണം, അവരുടെ വിശ്വാസം അവിടുന്ന് കാണണം, അവരുടെ ഭാവി അവിടുന്ന് ഓർക്കണം, അവർ ചെയ്ത നന്മ പ്രവർത്തികൾ അവിടുന്ന് ഓർക്കണം, അവരുടെ പാപങ്ങൾ അവിടുന്ന് മറക്കണം. കർത്താവ് അവിടുന്ന് കരുണ കാണിച്ച് അവർക്ക് നഷ്ടപ്പെട്ടു പോയത് കിട്ടാൻ ദൈവഹിതമെങ്കിൽ ഇടവരട്ടെ എന്ന് പറയുന്നത്. അതിനുള്ള തടസ്സങ്ങൾ യേശു നാമത്തിൽ വിട്ടുപോട്ടെ. അനേകരുടെ വിശ്വാസം വർദ്ധിക്കാൻ ഇടവരട്ടെ. കർത്താവിൻ്റെ മഹത്വം കാണാൻ നിങ്ങൾക്ക് ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.